നമസ്കാരം. മലയാളത്തിന്റെ കീരിക്കാടൻ ജോസ് ഇനി ഓർമ്മ. മലയാള ചലച്ചിത്ര നടൻ mohan raj അന്തരിച്ചു. നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് മരണവിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്തെ കാഞ്ഞിരംകുളത്തുള്ള വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. വിദേശത്തുള്ള മകളെത്തിയ ശേഷമാകും സംസ്കാരം നടക്കുക. ഏറെ നാളായി മോഹൻരാജിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഇതിന്റെതായ ബുദ്ധിമുട്ടുകളും mohan raj നേരിട്ടിരുന്നു. സഹപ്രവർത്തകന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് നിരവധി പേർ രംഗത്തെത്തുകയാണ്. എന്നും മലയാളികളുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരുപടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച മോഹൻരാജിന് മലയാള സിനിമയുടെ കീരിക്കാടൻ ജോസിന് ആദരാഞ്ജലികൾ എന്നാണ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി കുറിച്ചത്. മമ്മൂട്ടിയും മോഹൻരാജിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. കിരീടം സിനിമയിലെ അതികായകനായ വില്ലൻ കീരിക്കാടൻ ജോസിനെ അവതരിപ്പിച്ച mohan raj ഓർമ്മയായി. കിരീടം സിനിമയ്ക്കു ശേഷം എന്റെ തന്നെ ചിത്രങ്ങളായ ചെപ്പുകിലക്കണ ചങ്ങാതി, രജപുത്രൻ, സ്റ്റാലിൻ ശിവദാസ് എന്നീ ചിത്രങ്ങളിലും എന്റെ സുഹൃത്തായ mohan raj അഭിനയിച്ച് സഹകരിക്കുകയുണ്ടായി. Will miss you dear Mohanraj എന്നാണ് ദിനേശ് പണിക്കർ കുറിച്ചത്. മോഹൻലാൽ നായകനായി എത്തിയ കിരീടം എന്ന ചിത്രത്തിലെ കീരിക്കാടൻ ജോസ് എന്ന വേഷത്തിലൂടെയാണ് mohan raj ജനപ്രീതി നേടുന്നത്. ഇതിലൂടെ മലയാള സിനിമയിലെ വില്ലൻ വേഷങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകുകയായിരുന്നു അദ്ദേഹം. പിന്നീട് കീരിക്കാടൻ ജോസ് എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടാനും തുടങ്ങി. കീരിക്കാടൻ ജോസിന്റെ ജനപ്രീതി മോഹൻരാജിനെ തെലുങ്ക്, തമിഴ് സിനിമകളുടെയും ഭാഗമാക്കി.